ഒത്തിരി ആൾക്കാർ ഭയങ്കരമായിട്ട് ഈ പ്രത്യേകിച്ച് I T പ്രൊഫഷണൽസും അല്ലാത്തവരൊക്കെ ഒത്തിരി സ്ട്രെസ്സ് അനുഭവിക്കുന്നുണ്ട്. ആ സ്ട്രെസ്സ് മൂലം പല ആൾക്കാർക്കും ആങ്സൈറ്റി, ഡിപ്രഷൻ അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ പോകുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഭയങ്കര മാനസിക ആരോഗ്യം ഭയങ്കരമായിട്ട് കുറഞ്ഞു വരുന്ന ഒരു സ്ഥിതിയാണ് നമ്മളിപ്പോൾ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ എല്ലാവരോടും ചോദിച്ചാൽ ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ പറയാറുണ്ട്. പല പലതും ടെൻഷൻസിൻ്റെ കാരണം പലതായിരിക്കാം. ഒരു പക്ഷേ ഓവർ എക്സ്പെക്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ സാധാ എക്സ്പെക്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കാം, ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം. എന്തുമാവട്ടെ, അപ്പം നമുക്കൊരു സ്ട്രെസ്സ് വരുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു സ്ട്രെസ് റിലീഫ് ആവാനുള്ള ഒരു പോസിറ്റീവ് ഹോർമോൺസ്, അതായത് സെറട്ടോണിൻ, ഡോപ്പമിൻ പോലെയുള്ള പോസിറ്റീവ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കുറച്ച് അക്യു പ്രഷർ പോയിന്റ്സ്, അതായത് acupuncture points ആണ് ഞാൻ ഈ താഴെ കൊടുത്തിട്ടുള്ളത്. ഈ പോയിന്റ്സിൽ നല്ല രീതിയിൽ ഒരു ക്ലോക്ക് വൈസ് ഒരു സിക്സ്റ്റി ടൈംസും ടൈംസും ആൻറ്റി ക്ലോക്ക് വൈസ് സിക്സ്റ്റി ടൈംസും നമ്മൾ മസാജ് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിലുള്ളൊരു കാമായിട്ടൊരു റിലീഫ് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ച് ഈ പോയിന്റ്സ് അതുപോലെ തന്നെ നമുക്ക് ഉറങ്ങാനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കുറേ ആൾക്കാർക്ക് അത് സ്ലീപ്ലെസ്നെസ്, അതായത് ഇൻസോംനിയ ബാധിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉറങ്ങാൻ വേണ്ടി കൂടിയുള്ളതാണ് ഈ രണ്ട് ഈ പോയിന്റ്സ് എന്ന് പറയുന്നത്.